കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായാണ് ആനകൾക്ക് ഊട്ട് നടത്തിയത്. അഞ്ചാനകൾ ആനയൂട്ടിൽ അണിനിരന്നു. ഗണപതി ക്ഷേത്രത്തിൽ നിന്നും സ്വീകരണമൊരുക്കിയാണ് അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചത്. ഗജപൂജയ്ക്ക് ശേഷമായിരുന്നു ആനയൂട്ട്. ആനപ്രേമികളും ഭക്തരും ഊട്ട് കാണാനെത്തി. മേളത്തിന്റെയും അകമ്പടിയുണ്ടായി.
കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പൻ്റെ സന്നിധിയിൽ വർഷം തോറും നടത്തി വരാ കർക്കിടക മാ കർക്കിടക മാസത്തിൽ നടത്തി വരുന്ന ആനയൂട്ട് കൊല്ലങ്കോട് ആനപ്രേമി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി വരാറുണ്ട്. ഇത് ഏഴാം വർഷമാണ്. എല്ലാ വർഷവും നല്ല രീതിയിൽ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് വളരെയധികം സഹായ സഹകരണം ഒരുപാട് ആളുകൾ തന്നിട്ടുണ്ട്. നമുക്കറിയാം, കർക്കിടക മാസത്തിലെ ആനകൾക്ക് സുഖ സുഖചികിത്സ നൽകേണ്ട ഒരു സമയമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുലിക്കോട് അയ്യപ്പൻ്റെ സന്നിധിയിൽ ആനപ്രേമി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കുറി അഞ്ച് ആനകളോടുകൂടി നമ്മൾ ആനയൂട്ട് നടത്തിയിട്ടുണ്ട്. അതിന് സഹായ സഹകരണം ഒരുവിധം എല്ലാ കൊല്ലങ്കോട് ആനപ്രേമികളും, അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരെ എടുത്തു പറയേണ്ടത് കൃഷ്ണചന്ദ്രൻ എന്ന് പറഞ്ഞ ബിട്ടുവേട്ടൻ, അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട മൂന്നാല് വ്യക്തികൾ, എല്ലാവരുടെയും സഹായ സഹകരണം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. വളരെയധികം നന്ദി ഞങ്ങളത് അറിയിക്കുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ആറാട്ട് കമ്മിറ്റി, അതുപോലെ തന്നെ ഇവിടെ കൂടിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾ, ആനപ്രേമി സംഘ ആനപ്രേമി ഭാരവാഹികൾ, പ്രത്യേകം പലവിടുന്ന് വന്ന ആനപ്രേമി ഭാരവാഹികൾ, കൊല്ലം എങ്ങുനാടിനെ ആസ്വദിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. അവർക്കും പ്രത്യേകം നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. എല്ലാ വർഷവും ഇതുപോലെ നടത്താൻ ഞങ്ങൾക്ക് അയ്യപ്പന് അയ്യപ്പൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
U T V news, Palakkad.